ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly CSAയുടെ ആഭിമുഖ്യത്തിൽ നാടകോത്സവം സംഘടിപ്പിക്കുന്നു. ജനുവരി 2 മുതൽ 6 വരെ അങ്കമാലി CSA ഓഡിറ്റോറിയത്തിലാണ് നാടകങ്ങൾ അരങ്ങേറുന്നത്. 50-ൽ പരം വർഷങ്ങളായി നാടക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് സേവ്യർ പുൽപ്പാട്ട് വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് നാടകമേള ഉദ്ഘാടനം ചെയ്യും. നാടകങ്ങൾ സ്പോൺസർ ചെയ്തവരെ ചടങ്ങിൽ ആദരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജൂബിലി, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി നന്നായി ആഘോഷിക്കാൻ കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനമായാലും സമാപനമായാലും വളരെ നല്ല രീതിയിൽ നടക്കാനും നല്ല പങ്കാളിത്തത്തോടു കൂടി കൊണ്ടുപോകാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം സംഗീത നാടക അക്കാദമിയുടെ സഹായത്തോടു കൂടി പിന്തുണയോടുകൂടിയായി 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നൃത്തോത്സവം CSAയിൽ സംഘടിപ്പിക്കാൻ കഴിയും. അപ്പോൾ ആ നൃത്തോത്സവം വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയതിന്റെയും കൂടി ഒരു റിസൾട്ടാണ്. അതിന്റെ ഒരു അവലോകനത്തിലാണ് അവിടെ വച്ച് നിർത്താതെ ഇനിയും തുടർന്നും കലാരംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ കൂടുതൽ കാൽവയ്പ്പുകളുമായി മുമ്പോട്ട് പോകണമെന്ന് മാനേജിംഗ് കമ്മിറ്റിയുടെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ അഞ്ച് നാടകങ്ങൾ ബുക്ക് ചെയ്യുന്നത്. ഈ അഞ്ച് നാടകങ്ങൾ 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെയുള്ള 5 ദിവസങ്ങളിലായിട്ട് വൈകുന്നേരം 6:30 മണിക്ക് ആരംഭിക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ 6:30 മണിക്ക് ആരംഭിക്കുന്ന നാടകത്തിൽ നമ്മുടെ ഇൻവൈറ്റഡ് ഗസ്റ്റുകൾ കുറേ ഉണ്ടാവും, നാടകത്തിന് ക്ഷണിതാക്കളുണ്ടാവും. യാതൊരുവിധ എൻട്രൻസ് ഫീസും ഇല്ലാതെ അല്ലെങ്കിൽ പ്രവേശന ഫീസില്ലാതെ ആണ് നമ്മൾ ഈ നാടകങ്ങൾ നടത്തുന്നത്.
ഈ നാടകോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നാടകങ്ങൾ ഇന്നിപ്പോൾ കേരളത്തിലെ പ്രൊഫഷണൽ നാടക സമിതികളിൽ ഒത്തിരി അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ പ്രധാനപ്പെട്ട നാടകങ്ങളടക്കമുള്ള നാടകങ്ങളാണ് ഇവിടെ ആസ്വാദകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
ഈ അഞ്ച് നാടകങ്ങളും സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രൊഫഷണൽ നാടക മത്സരങ്ങളിൽ ഏറ്റവും മികച്ച നാടകങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട നാടകങ്ങളാണ് ഈ അഞ്ച് നാടകങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാടകങ്ങൾ കാണുന്നതിന് വേണ്ടി നമ്മുടെ അങ്കമാലിയിലെ നാടക സ്നേഹികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു നല്ല അനുഭവമായിരിക്കും ഈ നാടകോത്സവം നിലയ്ക്കാണ് ഞങ്ങൾ കാണുന്നത്.
അങ്കമാലി CSA ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ CSA general secretary Tony Parambi, vice പ്രസിഡന്റുമാരായ MP Rajan, KK Shibu, joint secretary Shajin Chettunkal എന്നിവർ പങ്കെടുത്തു.